പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാനുള്ള ഉത്തരവ് മറയാക്കി തടികടത്തുകാരും വനം വകുപ്പ് അധികൃതരും അടങ്ങുന്ന ലോബി ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയതായി പരാതി. പാതയോരങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ, കോളേജ്, ആശുപത്രികളടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ വളപ്പുകളിൽ നിന്ന് നിരവധി വൻമരങ്ങളാണ് ഇത്തരത്തിൽ വെട്ടിയത്.
വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഭീഷണിയായി മാറിയേക്കാവുന്ന ചില്ലകൾ മുറിച്ചു മാറ്റുന്നതിന് പകരം തടികടത്തുകാർ അവർക്ക് വൻ ലാഭമുണ്ടാക്കാൻ ഉതകുന്ന മരങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി നൽകുകയും അവ മൂടോടെ വെട്ടിമാറ്റുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അനുമതി നൽകുകയുമായിരുന്നു. പരിസ്ഥിതി ദിനാചരണ പരിപാടികളുടെ ഭാഗമായി വനംവകുപ്പ് മുൻകൈയെടുത്ത് നട്ടുപിടിപ്പിച്ചും നാട്ടുകാർ പരിപാലിച്ചതുമായ മരങ്ങൾ മുറിച്ചു മാറ്റുകയാണ്. കൊടുംവേനലിൽ തണലായി നിന്നിരുന്ന നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ വെട്ടിമാറ്റപ്പെട്ടത്. ഇത് സംബന്ധിച്ച് വനം വകുപ്പ് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് Congress block president C S Yashodharan ആവശ്യപ്പെട്ടു.
മറ്റ് പൊതുജനങ്ങൾക്കും മറ്റുള്ള സ്കൂള്, മറ്റുള്ള സ്ഥാപനങ്ങൾ, അല്ലെ യാത്രക്കാർക്ക് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ചില്ലിക്കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശത്തിന് മറവിൽ വ്യാപകമായി കാലങ്ങളായിട്ട് സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്ന് പൊതുജനങ്ങളെ സംരക്ഷിക്കുകയും മറ്റ് ക്ലബ്ബുകൾ, ലൈബ്രറികൾ, ഗ്രാമപഞ്ചായത്ത് ഇവരെല്ലാം വർഷങ്ങളായിട്ട് കാലങ്ങളായി വളർത്തി വന്നിരുന്ന വൻ മരങ്ങൾ ഉൾപ്പെടെ ഈ മഴക്കാലത്ത് മഴക്കാലവുമായി ബന്ധപ്പെട്ട് മരച്ചില്ലുകൾ ഒടിഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ട് വെട്ടിമാറ്റണമെന്നുള്ള നിർദ്ദേശത്തിന്റെ നിർദ്ദേശത്തിന്റെ മറവിൽ വ്യാപകമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് മറ്റ് തടി വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു ലോബിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ട് കാലങ്ങളായി സംരക്ഷിച്ച നിരവധി വർഷങ്ങളായി പഴക്കമുള്ള മരങ്ങളാണ് നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ നിന്ന്, വിവിധങ്ങളായ ഡിപ്പാർട്ട്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്ന്, അതുപോലെ പാതയോരങ്ങളിൽ ഇങ്ങനെ നിരവധി നിരവധിയായ മേഖലയിൽ കാലങ്ങളായി നിന്ന മരങ്ങളെല്ലാം വെട്ടിക്കടത്തി. ഇതിന് ഈ പ്രദേശത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ഈ പരിപാടികളെല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഈ വ്യാപകമായ രീതിയിൽ തടികടത്തി ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള തടികൾ ഈ മഴക്കാല മഴക്കാല കെടുതിയുമായി ബന്ധപ്പെട്ട ചില്ലുകൾ ചില്ലിക്കൊമ്പുകൾ മുറിക്കണമെന്നുള്ള കളക്ടറുടെ നിർദ്ദേശത്തിന്റെ മറവിലെ വ്യാപകമായ കൊള്ളയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് പറയാനുള്ളത്.
ഇതേസമയം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മാത്രമാണ് മുറിച്ചിട്ടുള്ളതെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Udumbanchola.